എടപ്പാളിൽ മൈജി ഫ്യൂച്ചർ ഷോറൂമിന്റെ ഉദ്ഘാടനം പ്രശസ്ത സിനിമാ താരം ആസിഫ് അലിയും മൈജി ചെയർമാൻ AK ഷാജിയും ചേർന്ന് നിർവഹിച്ചു. എടപ്പാളിലെ ഏറ്റവും വലിയ digital gadgets and home appliances ഷോറൂമാണ് ആസിഫ് അലി ജനങ്ങൾക്കായി തുറന്നുകൊടുത്തത്. ശുകപുരം ഹോസ്പിറ്റലിന് സമീപം തൃശൂർ റോഡിൽ പുളക്കാട്ട് ആർക്കേഡിലാണ് ഷോറൂം. ആധുനികതയും ഗുണമേന്മയും ഒരുമിക്കുന്ന ഈ ഫ്യൂച്ചർ ഷോറൂമിൽ ഏറ്റവും മികച്ച ഓഫറുകളും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവുമാണ് ഉപഭോക്താക്കൾക്കായി മൈജി ഒരുക്കിയത്.
എടപ്പാളിന് വലിയൊരു നന്ദി അറിയിക്കുകയാണ്. നിങ്ങളൊരു ചെറിയ ഷോറൂമായിട്ട് കുറേ വർഷങ്ങളായിട്ട് എടപ്പാളിലുണ്ട്. നിങ്ങൾ ജനങ്ങളുടെ വലിയ ഒരു സപ്പോർട്ട് മൈജിക്ക് കിട്ടിയതുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഷോറൂം വീണ്ടും ഇവിടെ തുറക്കാൻ കഴിഞ്ഞത്. അപ്പൊ നിങ്ങൾ ഇതുവരെ തന്ന എല്ലാ സപ്പോർട്ടുകളും തുടർന്നും ഉണ്ടാകുന്ന പ്രതീക്ഷയുണ്ട്. ഒരുപാട് സമയമായി നിങ്ങൾ എല്ലാവരും എത്തിയിട്ട് കുറച്ച് ബ്ലോക്കായി പോയി. ആസിഫിന്റെ കാരണമല്ല, ബ്ലോക്ക് കാരണമാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദ്ഘാടനത്തിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും ഞങ്ങളുടെ മൈജി ഫാമിലിയുടെ ഒരു വലിയ നന്ദി അറിയിക്കുന്നു. Thank you.
എങ്ങനെയുണ്ട്? നല്ല ചൂടില്ലേ? സോറി, എനിക്ക് നിങ്ങളോട് വെയിലത്ത് നിൽക്കണമെന്നുണ്ട്. പക്ഷേ എന്തായാലും അടുത്ത റിലീസിന് വരുന്നത് ആഭ്യന്തര കുറ്റവാളി എന്ന് പറഞ്ഞ സിനിമയാണ്. അതിനുശേഷം സർക്യൂട്ട് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്. രണ്ട് സിനിമകളാണ് ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷത്തെ പോലെ ഈ വർഷം കുറച്ച് നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു. തിയേറ്റേഴ്സിൽ പോയി നിങ്ങൾ കാണുമ്പോഴാണ് സിനിമകൾ നന്നാവുന്നതും വലുതാവുന്നതും. മലയാള സിനിമ ലോകം മുഴുവൻ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. മലയാള സിനിമ എല്ലാവരും കാണുന്ന ഒരു സമയമാണ്. ഇന്ത്യ മുഴുവൻ കാണുന്ന ഒരു സമയമാണ്.
കൂടാതെ ഉദ്ഘാടന ദിനത്തിൽ ലാഭം ഈടാക്കാതെയുള്ള വിൽപ്പനയാണ് എടപ്പാളിന് മൈജി സമ്മാനിച്ചത്. ഒപ്പം ഷോപ്പ് ചെയ്ത ഉപഭോക്താക്കൾക്ക് ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ വമ്പൻ ഭാഗ്യ സമ്മാനങ്ങൾ, 10,000 രൂപയ്ക്ക് മുകളിലുള്ള പർച്ചേസുകളിൽ ക്യാഷ് ബാക്ക് ഓഫറുകൾ എന്നിവ ഉപഭോക്താക്കൾക്ക് ലഭിച്ചു. ഒരു വീട്ടിലേക്ക് വേണ്ടതെന്തും ഒരു കുടക്കീഴിൽ എന്നതുപോലെ മൈജി ഫ്യൂച്ചറിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിരിക്കുന്നു. എടപ്പാളിൽ നിന്ന് മൈജിക്ക് ലഭിച്ച ഏറ്റവും വലിയ ജനപിന്തുണയാണ് അതിവിപുലമായ കളക്ഷനും എക്സ്പീരിയൻസും കസ്റ്റമേഴ്സിന് സമ്മാനിക്കുന്ന മൈജി ഫ്യൂച്ചർ ഷോറൂം തുറക്കാൻ പ്രചോദനമായത്. ഗൃഹോപകരണങ്ങളായ refrigerator, washing machine, AC തുടങ്ങിയവയ്ക്കൊപ്പം kitchen appliances, small appliances, mobile ഫോണുകൾ, ലാപ്ടോപ്പുകൾ, ഗാഡ്ജറ്റുകൾ, ഗ്ലാസ് ആൻഡ് ക്രോക്കറി എന്നിവയുടെ ലോകോത്തര ബ്രാൻഡുകളുടെ ഏറ്റവും പുതിയ സ്റ്റോക്കുകളും ഒപ്പം വലിയ കളക്ഷനുമാണ് മൈജി ഫ്യൂച്ചർ ഷോറൂമുകളിൽ ഒരുക്കിയിരിക്കുന്നത്. 120-ലധികം ഷോറൂമുകളും 90 ലക്ഷത്തിലധികം ഉപഭോക്താക്കളുമായി digital gadgets and home appliances മേഖലയിൽ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും വലിയ റീറ്റെയിൽ സെയിൽസ് ആൻഡ് സർവീസ് നെറ്റ്വർക്കാണ് മൈജി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മൊബൈൽ ഫോണുകൾ, ലാപ്ടോപ്പുകൾ എന്നിവ വിൽക്കുന്നതും മൈജി തന്നെയാണ്. കമ്പനികളിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ നേരിട്ട് ബൾക്കായി പർച്ചേസ് ചെയ്യുന്നതിനാൽ എപ്പോഴും ഏറ്റവും കുറഞ്ഞ വിലയും ഓഫറുകളും നൽകാൻ മൈജിക്ക് കഴിയുന്നു. ഈ ചൂടുകാലത്ത് ഏതൊരാൾക്കും സീറോ ഡൗൺ പേയ്മെന്റിൽ AC വാങ്ങാനുള്ള സൗകര്യമായ മൈജി ടേക്ക് it AC policy ഇന്നു മുതൽ ലഭ്യമാണ്. കൂടാതെ ലോകോത്തര സ്മാർട്ട് ഫോൺ ബ്രാൻഡുകൾക്കും ടാബ്ലറ്റ് ബ്രാൻഡുകൾക്കും മാസ് വിലക്കുറവ് ലഭ്യമാണ്. മൊബൈലിനും ടാബ്ലറ്റിനും 2 വർഷത്തെ അധിക വാറണ്ടിയും മൈജി നൽകുന്നു. ഇതുകൂടാതെ ഗാഡ്ജറ്റുകൾ പൊട്ടിയാലും വെള്ളത്തിൽ വീണ് കേടുവന്നാലും മോഷണം പോയാലും പരിരക്ഷ നൽകുന്ന എക്സ്ട്രാ പ്രൊട്ടക്ഷൻ പ്ലാനും ലഭിക്കും. TVS Credit, Bajaj Finserv, IDFC First Bank, HDB Financial Services, HDFC Bank എന്നീ ഫിനാൻഷ്യൽ പാർട്ട്നേഴ്സുമായി സഹകരിച്ച് ഏറ്റവും കുറഞ്ഞ മാസത്തവണയിൽ ഇഷ്ട ഉൽപ്പന്നങ്ങൾ വാങ്ങാൻ മൈജിയുടെ സൂപ്പർ EMI സൗകര്യവും ഗാഡ്ജറ്റിനും അപ്ലയൻസസിനും ബ്രാൻഡുകൾ നൽകുന്ന വാറന്റി പീരീഡ് കഴിഞ്ഞാലും അഡീഷണൽ വാറന്റി നൽകുന്ന മൈജി എക്സ്റ്റൻഡഡ് വാറന്റി, ഗാഡ്ജറ്റ് കളവ് പോവുക, വെള്ളത്തിൽ വീഴുക, ഫംഗ്ഷൻ തകരാറിലാകുക എന്നിങ്ങനെ എന്ത് സംഭവിച്ചാലും ഒരു ഇൻഷുറൻസ് പരിരക്ഷ പോലെ സംരക്ഷണം നൽകുന്ന മൈജി പ്രൊട്ടക്ഷൻ പ്ലാൻ, പഴയതോ പ്രവർത്തനരഹിതമായതോ ആയ ഏത് ഉൽപ്പന്നവും ഏത് സമയവും മാറ്റി പുത്തനെടുക്കാൻ മൈജി നൽകുന്ന എക്സ്ചേഞ്ച് ഓഫർ ഉൾപ്പെടെ എല്ലാ മൂല്യവർദ്ധിത സേവനങ്ങളും എടപ്പാൾ ഷോറൂമിൽ ലഭ്യമായിരിക്കും. അപ്ലയൻസസുകൾ അടക്കം ആപ്പിൾ ഉൾപ്പെടെ എല്ലാ ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഡാറ്റ നഷ്ടപ്പെടാതെ സുതാര്യവും സുരക്ഷിതവുമായ hi tech repair and service നൽകുന്ന മൈജി കെയർ സേവനം എന്നിവയും എടപ്പാളിന് സ്വന്തമായിരിക്കുകയാണ്. മറ്റെവിടെ നിന്ന് വാങ്ങിയ ഉപകരണത്തിനും മൈജി കെയറിൽ സർവീസ് ലഭ്യമാണ്. ഒറിജിനൽ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങും ലഭിക്കാത്ത വിലക്കുറവ്, മറ്റാരും നൽകാത്ത ഓഫറുകൾ, മനോഹരമായ മൂല്യവർദ്ധിത സേവനങ്ങൾ, മികച്ച കസ്റ്റമർ കെയർ എന്നിവയിലൂടെ അനുദിനം വളരുന്ന എടപ്പാളിന്റെ ഷോപ്പിംഗ് കൾച്ചറിൽ ഒരു വമ്പൻ ചേഞ്ചാണ് മൈജി ഫ്യൂച്ചർ ഷോറൂം സമ്മാനിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് 9249001001 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. PAGE TV news, Edappal.
നിരവധി അനവധി സമ്മാനങ്ങൾ ഒന്നിപ്പിച്ചുകൊണ്ട് വിഷു ബമ്പർ. ഐശ്വര്യത്തിന്റെ ഈ വിഷുക്കാലത്ത് 5 കോടി രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും അണിനിരത്തി മൈജി വിഷു ബമ്പർ. ബമ്പർ സമ്മാനം 10 ലക്ഷം രൂപ. ഒന്നാം സമ്മാനം 5 ലക്ഷം രൂപ 2 പേർക്ക്, രണ്ടാം സമ്മാനം 2 ലക്ഷം 2 പേർക്ക്, മൂന്നാം സമ്മാനം 1 ലക്ഷം രൂപ 10 പേർക്ക്. കൂടാതെ ഓരോ പർച്ചേസിനുമൊപ്പം സുനിശ്ചിത സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. ഈ വിഷുക്കാലത്ത് മൈജിയിൽ നിങ്ങളെ കാത്തിരിക്കുന്നു 5 കോടിയിൽ പരം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ. വേഗമാകട്ടെ, വേഗമാകട്ടെ, വേഗമേഗമാകട്ടെ.